എൻ ഡി എ ഓച്ചിറ മണ്ഡലം കൺവെൻഷൻ നടത്തി. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രമീള ദേവി ഉദ്ഘാടനം ചെയ്തു.
എൻ ഡി എ ഓച്ചിറ മണ്ഡലം കൺവെൻഷൻ നടത്തി. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രമീള ദേവി ഉദ്ഘാടനം ചെയ്തു. ബി ജെ പിയുടെ എ പ്ലസ് മണ്ഡലമായ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വിജയിക്കുമെന്ന് പ്രമീള ദേവി പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ആരാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ജയിക്കാൻ പോകുന്നത്? ആരാണ്? ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രനാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ എം പി ആകാൻ പോകുന്നത്. കാരണം എന്താണ്? കാരണം അവസരങ്ങൾ എല്ലായ്പ്പോഴും കിട്ടാറില്ല. കിട്ടുന്ന അവസരങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും പ്രധാനപ്പെട്ടത്. ശ്രീ ആരിഫിന് കിട്ടിയ അവസരം അദ്ദേഹം എങ്ങനെയാണ് ഉപയോഗിച്ചതെന്ന് എനിക്ക് മുൻപ് സംസാരിച്ചവർ വളരെ വിശദമായിട്ട് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊണ്ടുവരുന്ന പദ്ധതികളുടെയൊക്കെ പിതൃത്വം ഏറ്റെടുത്ത് ഫ്ലെക്സ് വെക്കുന്നതിനാണ് ആരിഫ് തന്റെ എം പി എന്ന നിലയ്ക്കുള്ള സമയം അത്രയും ഉപയോഗിച്ചത്.
ബി ജെ പി ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് ശരത് കുമാർ അധ്യക്ഷത വഹിച്ചു.
ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി കേരളം വിധി എഴുതാൻ പോകുന്നു. നമുക്കറിയാം, തീർച്ചയായിട്ടും ഈ നാട്ടിലെ ഒരു കൊച്ചു കുഞ്ഞിനോട് ചോദിച്ചാലും അറിയാം, ഈ കേരളം ഭരിക്കാൻ പോകുന്നത്, ഈ ഭാരതം ഭരിക്കാൻ പോകുന്നത് നരേന്ദ്രമോദി സർക്കാർ തന്നെയായിരിക്കും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. നരേന്ദ്രമോദിജി പറഞ്ഞൊരു കാര്യമുണ്ട്, ഭാരതത്തിൽ ഇത്തവണ നാനൂറ് പ്ലസ്, അത് മാത്രമേ നമുക്ക് അറിയേണ്ടതായിട്ടുള്ളൂ. നാനൂറ് സീറ്റ് കിട്ടുമെന്ന് ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. I N D A മുന്നണി ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം. നാനൂറിലധികം എത്ര എന്നുള്ളതാണ് ഇപ്പോഴത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ ചിന്തിക്കുന്നതും. നമ്മളുടെ പ്രവർത്തനത്തിലൂടെ നാനൂറിലധികം സീറ്റുകൾ ഇന്ന് ഈ രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടാവും.
നേതാക്കളായ ഉത്തമൻ ഉണ്ണിലേത്ത്, അജിമോൻ, സുനിൽ സാഫല്യം, അഡ്വക്കേറ്റ് അജയൻ, മധു കുന്നത്ത്, സുഭാഷ്, ശശികല, ശ്രീജ, ഗ്രീഷ്മ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.